ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ കുരിശിൻ്റെ വഴിയെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിൽ മൂന്നാം സ്ഥലവും ഏഴാം സ്ഥലത്തും ഒമ്പതാം സ്ഥലത്തുമൊക്കെ ഈശോ കുരിശുമായിട്ട് വീഴുന്ന സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. യേശുവിൻ്റെ ആ വീഴ്ചയുടെ കാരണം നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങളാണെന്നും നമ്മൾ ഓരോ പ്രാവശ്യവും ദൈവത്തെ വേദനിപ്പിക്കുമ്പോൾ ദൈവം എത്രമാത്രം സഹിക്കുന്നുണ്ട് എന്നും എന്നതിനെയും കുറിച്ചും നമുക്കൊന്ന് ധ്യാനിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി മൂന്നാം അധ്യായത്തിൽ കൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ ദാസനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഈ കർത്താവിൻ്റെ ദാസ സഹിച്ച പീഡകളും ആ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടി അവിടുന്ന് ഒത്തിരിയേറെ വേദനകളിലൂടെ കടന്നുപോയി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ പറയാണ്, അവിടുന്നാണ് അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത്. പാപപരിഹാര ബലിയായി തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ അവൻ തൻ്റെ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്തു. ആ യേശുവിൻ്റെ ഓരോ വീഴ്ചകളിലും യേശു ചെയ്തത്, യേശുവിന് ലഭിച്ചത് എന്തൊക്കെയാണ്? ദൈവ അവിടുത്തെ സന്തതി പരമ്പരയെ ദൈവം കാണിച്ചു കൊടുക്കുകയാണ്. വരാനിരിക്കുന്ന തലമുറ, അതുപോലെ തന്നെ വീണുപോയ ജനം, ദേ മനുഷ്യരാശി മുഴുവൻ പാപത്തിൽ വീണുപോയപ്പോൾ ആ വീണുപോയ മുഴുവൻ ജനത്തെയും രക്ഷിക്കാൻ വേണ്ടി യേശു വീഴുകയാണ് ഓരോ പ്രാവശ്യവും. അതുപോലെ അവിടുന്ന് തൻ്റെ സന്തതി പരമ്പരയെ കാണുകയാണ്. കർത്താവിൻ്റെ ഹിതം അവനിലൂടെ നിറവേറ്റുകയും ചെയ്തു. കണ്ടോ, തൻ്റെ സന്തതി പരമ്പരയെ കാണുകയും കർത്താവിൻ്റെ ഹിതം അവനിലൂടെ നിറവേറ്റുകയും ചെയ്തു. തൻ്റെ കഠിന വേദനയുടെ ഫലം കൊണ്ട് അവർ സംതൃപ്തരാകും. ഈ ദൈവത്തിൻ്റെ, അത്യുന്നത ദൈവത്തിൻ്റെ ആ കഠിന വേദനയുടെ ഫലം കൊണ്ടാണ് നമുക്കെല്ലാം ജീവൻ ലഭിച്ചത്. അതാണ് യേശു ഓരോ പ്രാവശ്യവും വീഴുമ്പോഴും നമ്മളെ ഓരോരുത്തരെയും ആ ജീവനിലേക്കും കൊണ്ടുവരികയാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് മനുഷ്യൻ്റെ ആദ്യ പതനം. ആദ്യ പതനത്തിൽ അവർ ദൈവത്തോടൊപ്പമായിരുന്നു. ദൈവത്തോട് ഒപ്പം വന്നിട്ട് അവർ മണ്ണിനോട് മല്ലടിക്കാൻ പോയി. യേശു ആ പൂഴിയിലേക്കാണ് മുഖം കുത്തി വീഴുക. ഈശോ മുഖം കുത്തി പൂഴിയിൽ വീഴുകയാണ് ഓരോ പ്രാവശ്യവും. കാരണം ഈശോയ്ക്ക് എല്ലാവരെയും രക്ഷിച്ചെടുക്കണം എന്നുള്ളത് പിതാവിൻ്റെ ഹിതമായിരുന്നു. അതാണ് അവിടുന്ന് പാതാളത്തിലേക്ക് ഇറക്ക ഇറങ്ങപ്പെട്ടു എന്ന് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിറ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ അവിടുന്ന് ഉയർത്തു.
കാരണം പാതാളങ്ങളിൽ ഇറങ്ങി ഭൂ യേശുവിന് മുമ്പുണ്ടായിരുന്നവരെയും ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഈശോ പാതാളത്തിലേക്ക് ഇറങ്ങുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് ദൈവം അത് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഒമ്പതാം തിരുവചനത്തിൽ അവൻ ആരോഹണം ചെയ്തു എന്നതിൻ്റെ അർത്ഥം എന്താണ്? അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി എന്നതുകൂടിയല്ലേ? കണ്ടോ, ദൈവം ഉയർത്തെഴുന്നേറ്റ് മുകളിലേക്ക് പോയി എന്നതിൻ്റെ അർത്ഥം ദൈവം അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി, ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി എന്നതുകൂടിയല്ലേ? അപ്പോൾ ഈശോയുടെ ഓരോ വീഴ്ചയിലും ഈശോ എന്താണ് ചെയ്യുക? ഓരോരുത്തരെയും യേശു രക്ഷിക്കുകയാണ്. കാരണം കർത്താവിൻ്റെ വചനം അത്ര വലിയ ശക്തമാണ്. കർത്താവിൻ്റെ കൂദാശകളതാണ്. വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന സമയത്ത് മാലാഖമാരവിടെ എത്തി നോക്കുന്നുണ്ട്. വിശുദ്ധ വചനങ്ങൾ ആത്മാവിൽ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അനേകം മാലാഖമാരും ആത്മാക്കളും ഈ വചനങ്ങൾ കേൾക്കുവാൻ ദൈവസന്നിധിയിലെത്തുന്നുണ്ട്. അതാണ് ഒന്ന് പത്രോസ് ഒന്ന് പന്ത്രണ്ടാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. ഇവയിലേക്ക് എത്തി നോക്കുവാൻ ദൈവദൂതന്മാർ പോലും കൊതിക്കുന്നു. കാരണം മനുഷ്യന് ദൈവം അത്ര സൗഭാഗ്യമാണ് നൽകുക. ആ യേശുവിനെ സ്വന്തമാക്കുന്നതിലൂടെ, ആ യേശുവിൻ്റെ പീഡാസഹനത്തിലൂടെ നമ്മൾ യേശുവിലേക്ക് വരുമ്പോൾ അത്രമാത്രം സൗഭാഗ്യമാണ് ഭൂമിയിലായിരിക്കുന്ന നമുക്ക് ദൈവം തരിക. മൂന്നാം സ്ഥലത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, കല്ലുകൾ നിറഞ്ഞ വഴി, ഭാരമുള്ള കുരിശ്, ക്ഷീണിച്ച ശരീരം, വിറയ്ക്കുന്ന കൈകാലുകൾ, അവിടുന്ന് മുഖം കുത്തി നിലത്ത് വീഴുന്നു, മുട്ടുകൾ പൊട്ടി രക്തമൊലിക്കുന്നു, ശരീരമാകെ വേദനിക്കുന്നു. കേട്ടോ, ഈശോ മുഖം കുത്തി നിലത്ത് വീഴുകയാണ്. നമ്മൾ ആ യേശുവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ചൊന്ന് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും ഒരു അലിവ്, ഒരു കരുണ, ഒരു സ്നേഹം ഉണ്ടാകണം നമുക്ക്. എന്നിട്ട് പറയാ, അതിലൊരു വചനം പറയുന്നുണ്ട്, ഞാൻ പൂഴിയിൽ വീണുപോയി, എൻ്റെ ആത്മാവ് ദുഃഖിച്ച് തളർന്നു. കേട്ടോ, ഞാൻ പൂഴിയിൽ വീണുപോയി. ഈ പൂഴി, ഈ പൂഴിയിലേക്കാണ് ഈശോ വീണത്. ഈ പൂഴി കൊണ്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ഈ പൂഴിയിലേക്കാണ് ദൈവം മനുഷ്യനെ അയക്കുന്നത്. ആ പൂഴിയിൽ നിന്നും ദൈവം മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് പൂഴിയിൽ വീഴുന്നു എന്ന് തിരുവചനം എഴുതിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം നമ്മൾ കാണുന്നുണ്ട് യേശുവിനെ യേശുവിനെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ ഒന്ന് തൊട്ട് ഉള്ള തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലും നാലാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനത്തിൽ ദൈവത്തിൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കഴിഞ്ഞ് യേശു മരുഭൂമി ജ്ഞാനസ്നാനം കൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കഴിഞ്ഞ് യേശു മരുഭൂമിയിലേക്ക് പോവുകയാണ്.
ദൈവത്താൽ നയിക്കപ്പെടുകയാണ് അങ്ങോട്ട്. അവിടെയും ദൈവം മൂന്ന് പ്രാവശ്യം പരീക്ഷിക്കപ്പെടുകയാണ്. ഈ പരീക്ഷങ്ങൾ പരീക്ഷണങ്ങളിൽ യേശു വിജയിച്ചത് കർത്താവിൻ്റെ വചനം പറഞ്ഞുകൊണ്ടാണ്. സാത്താനും ദൈവത്തിൻ്റെ അടുത്ത് വന്നത് വചനം പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഓരോ വചനങ്ങളും അവനും ഉരുവിടും. അതാണ് യേശുവിനെ കണ്ടപ്പോൾ അവൻ അലറിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, നീ എന്തിന് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു? ദാവീദിൻ്റെ പുത്രനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു എന്നാണ് സാത്താൻ വിളിച്ചു കൂവിയത്. കാരണം ദൈവത്തെ അവൻ ആദ്യം തിരിച്ചറിഞ്ഞു. ഈ സാത്താൻ യേശുവിനോട് പറയുകയാണ്, നീ ദൈവപുത്രനാണെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് ചാടുക, ഈ കല്ലുകളോട് അപ്പമാകാൻ പറയുക, പിന്നെ നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ തരാം. ഈ മൂന്ന് പരീക്ഷണങ്ങളാണ് ഈ നമ്മുടെ ജീവിതത്തോട് നമ്മൾ ബന്ധപ്പെടുമ്പോഴും അധികാരത്തിന് വേണ്ടിയുള്ള ആഗ്രഹം, വിശപ്പിന് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടിയുള്ള നമ്മുടെ ആഗ്രഹം, അതുപോലെ തന്നെ ദൈവത്തെ ഒന്നാം സ്ഥാനം നമ്മൾ ദൈവത്തിന് കൊടുക്കാതെ പല പല തിന്മകളിലേക്കും വിഗ്രഹങ്ങളിലേക്കും ആരാ വിഗ്രഹാരാധനയിലേക്കുമൊക്കെ നമ്മൾ പോകുന്നതും ദൈവത്തിന് ഏറ്റവും വേദനാജനകമായ പാപമാണ്. ഇതിൽ നിന്നുള്ള രക്ഷയാണ് ഈശോ ആ സാത്താനെ പരാജയപ്പെടുത്തിയത്. ഒന്ന് യോഹന്നാൻ രണ്ടില് പതിനഞ്ച് തൊട്ട് പതിനേഴ് വരെയുള്ള തിരുവചനത്തിൽ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് യോഹന്നാൻ ശ്ലീഹ വെളിപ്പെടുത്തുകയാണ്. പിതാവിൻ്റെ സ്നേഹം നമ്മളിൽ വരാത്തത്, ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ മേൽ വരാൻ തടസ്സപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങളാണ്: കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. ഈ മൂന്ന് കാര്യങ്ങൾ മനുഷ്യരാശിയെ എപ്പോഴും വേദനിപ്പിക്കുന്നതാണ്. മനുഷ്യരാശിയോടുകൂടി എപ്പോഴും ഉള്ളതാണ് കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. ഇവ മൂന്നും വന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളോടുകൂടി ഉണ്ടായിരിക്കുകയില്ല. അതിനുശേഷം പറയുകയാണ്, ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും ജീവിക്കും. കർത്താവിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ എന്നേക്കും ജീവിക്കും എന്നാണ് വചനം പറയുക. അതാണ് ഈ വിശുദ്ധരെയൊക്കെ അനുസ്മരിപ്പിക്കുന്നതിൻ്റെ കാരണം. അവർ കർത്താവിൻ്റെ വചനം അനുസരിച്ചത് കൊണ്ട് അവരെ എന്നേക്കും ജീവിക്കാൻ ദൈവം ഇടയാക്കുകയാണ്. ഈ മൂന്ന് പരീക്ഷകളിലും യേശു വിജയിച്ചു. അതിനുശേഷം പറയുന്നുണ്ട് അവസാനം, പിശാച് തൽക്കാലത്തേക്ക് അവനെ വിട്ടുപോയി. യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ മുൻപും സാത്താൻ യേശുവിനെ പരീക്ഷിക്കാൻ പലപ്പോഴും വരുന്നുണ്ട്. അതാണ് ഈശോ ഗെത്സെമനയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാണ് പിതാവിനോട്, ഈ പീഡ എടുക്കുവാനുള്ള കൃപ കിട്ടുവാൻ വേണ്ടി, ഈ ദൈവ പിതാവിൻ്റെ ഹിതം നിറവേറ്റി ദൈവത്തോട് യാചിക്കുകയാണ്. കാരണം അവിടുന്ന് ദൈവമായിരുന്നിട്ടും എപ്പോഴും പിതാവായ ദൈവവുമായിട്ട് സംഭാഷണം നടത്തിയിരുന്നു. മനുഷ്യരായ നമ്മളും കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ, ദൈവത്തോട് ചേർന്ന് ദൈവവുമായി സംസാരിച്ച് ഈ ലോകത്തെ കീഴ്പ്പെടുത്തുവാൻ അവിടുന്ന് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ് അവിടുത്തെ പ്രാർത്ഥനയിലൂടെ. വിശുദ്ധ പത്രോസ്ലീഹായും യേശുവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് പറയുമ്പോൾ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനത്തിൽ യേശുവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് പറയുമ്പോൾ യേശുവിൻ്റെ സ്നേഹിക്കപ്പെട്ട ശിഷ്യൻ പോലും യേശുവിനെ തടസ്സപ്പെടുത്തുന്നുണ്ട്. ദൈവമേ, അങ്ങേക്കിത് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഈശോ പറയാണ്, സാത്താനെ, എൻ്റെ മുൻപിൽ നിന്ന് പോവുക, നീ എനിക്ക് പ്രതിബന്ധമാണ്. കാരണം ദൈവത്തിൻ്റെ ഹിതത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നത് എല്ലാം എങ്ങനെയാണ്? മനുഷ്യനിലൂടെയാണ് പ്രവർത്തിക്കുക. നമ്മൾ ഏറ്റവും അടുത്ത വ്യക്തികളിലൂടെ ആയിരിക്കാം ചിലപ്പം തിന്മയുടെ ശക്തി പ്രവർത്തിക്കുക. അതിനുള്ള വിവേചന വരം നമുക്ക് കിട്ടുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക, പീഡ സഹിക്കാൻ സാത്താനൻ അസ്വസ്ഥനാണ്. വേദനയും അപമാനവും സഹിക്കാൻ സാത്താൻ സമ്മതിക്കില്ല. യേശുവിന് വേണ്ടി പീഡകളും അഭിമാ അപമാനങ്ങളും സഹിക്കുവാൻ സാത്താൻ സമ്മതിക്കില്ല. അതാണ് ഏറ്റവും അടുത്ത വ്യക്തിയിൽ കൂടിയായിരിക്കും വരിക. നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മളിലും ഇതെല്ലാം ദൈവം അനുഭവിക്കുവാനിടയാക്കും. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, സാത്താൻ അപ്പസ്തോല പ്രവർത്തനം പതിമൂന്നാം അധ്യായം പത്താം തിരുവചനത്തിൽ, സാത്താൻ്റെ സന്താനമേ, സകല നീതിക്കുമെതിരായവനെ, ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ, ദൈവത്തിൻ്റെ നേർവഴികൾ ദുഷിപ്പിക്കുന്നതിൽ നിന്ന് നീ വിരമിക്കയില്ലേ? ദൈവത്തിൻ്റെ നേർവഴികൾ ദുഷിപ്പിക്കുക, ഇതിൽ നിന്ന് നീ വിരമിക്കയില്ലേ എന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. സകല നീതിക്കും എതിരാണ് ദുഷ്ടതയും വഞ്ചനയും. സാത്താൻ്റെ നിർവചനമാണ് അപ്പസ്തോല പ്രവർത്തനം പതിമൂന്നാം അധ്യായം പത്താം തിരുവചനം. ദൈവിക പ്രവർത്തനങ്ങളെല്ലാം അവൻ തടസ്സമുണ്ടാക്കും. അപ്പോൾ ഈ പത്രോസ്ലീഹ തടസ്സമുണ്ടാക്കിയപ്പോൾ യേശു വിശുദ്ധ പത്രോസിനെയാണ് സാത്താനെ എന്ന് വിളിക്കുക. നമ്മളും ഓരോ ദിവസവും ഓരോ സമയവും ദൈവിക പദ്ധതികളെ, ദൈവം തരുന്ന സഹനങ്ങളെ, പീഡനങ്ങളെയൊക്കെ നമ്മൾ അവഗണിക്കുമ്പോഴും നമ്മളിൽ ആ തിന്മ വരുന്നത് കൊണ്ടാണ് നമുക്കത് സന്തോഷപൂർവ്വം എടുക്കാൻ സാധിക്കാത്തത്. യേശുവിൻ്റെ ഒന്നാമത്തെ വീഴ്ചയിൽ യേശു ആദ്യ പാപങ്ങളിൽ ആദ്യ പാപം ചെയ്തതിന് പരിഹാരം ചെയ്യുന്നു. ഏഴാം സ്ഥലത്ത് നമ്മൾ വായിക്കുകയാണ്, യേശു ബലഹീനനായി വീണ്ടും നിലത്ത് വീഴുന്നു, മുറിവുകളിൽ നിന്ന് രക്തമൊലിക്കുന്നു, ശരീരമാകെ വേദനിക്കുന്നു. എങ്കിലും അവിടുന്ന് എല്ലാം നിശബ്ദനായി സഹിക്കുന്നു. യേശുവിൻ്റെ രണ്ടാമത്തെ വീഴ്ചയിൽ യേശു മനുഷ്യനും മനുഷ്യനും തമ്മിൽ ചെയ്യുന്ന പാപത്തിന്. അതാണ് ആ ആബേലിൻ്റെയും കായേലിൻ്റെയും കഥ നമുക്കറിയാം. മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന തിന്മയാണ്. സഹോദരൻ സഹോദരനെ വെറുക്കുകയാണ്. ഒരുവൻ ദൈവത്തിന് പ്രീതികരമായി ചെയ്തപ്പോൾ മറ്റവ മറ്റേ സഹോദരനിലൂടെ സാത്താൻ പ്രവേശിച്ച് അവനോട് അസൂയുണ്ടാകുകയാണ്. അവൻ കയർക്കുകയാണ്. ദൈവം കായേനോട് പറയുന്നുണ്ട്, നല്ലത് പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകുകയില്ലേ? നല്ലത് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ പാപം പടിവാതിൽക്കൽ നിൽപ്പുണ്ട് എന്നോർക്കണം. ഈ പാപം പടിവാതിൽക്കൽ നിൽപ്പുണ്ട് നല്ലത് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ. അപ്പോൾ ഈ നമ്മൾ സഹോദരനെതിരായി ചെയ്യുന്ന പാപം, ആദ്യമേ നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാരെ ദൈവത്തിനെതിരായിട്ട് ചെയ്ത പാപത്തിൻ്റെ പരിഹാരം യേശു അനുഷ്ഠിക്കുകയാണ്. രണ്ടാമത് നമ്മുടെ സഹോദരൻ സഹോദരനെതിരെ ചെയ്യുന്ന പാപത്തിന് പരിഹാരമായിട്ട് ഈശോ വീണ്ടും പൂഴിയിൽ വീഴുകയാണ്. അതാണ് ആബേലും കായേലും തമ്മിലുണ്ടായ ആ പ്രശ്നത്തിൽ അതിൻ്റെ പരമ്പര മുഴുവൻ നമ്മുടെ എല്ലാം രക്തത്തിലുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, കായേലിൻ്റെ കായേൻ്റെ പ്രതികാരം നൂ ഏഴിരട്ടിയാണെങ്കിൽ ലാമേക്കിൻ്റേത് എഴുപത്തേഴ് ഇരട്ടിയാണ്. ആ അത്രയ്ക്ക് വൈരാഗ്യം അവിടെ വരുന്നുണ്ട്. അതുപോലെ ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനഞ്ചിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്, കൊലപാതകിയിൽ നിത്യജീവൻ വസിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ സഹോദരനെ വെറുക്കുമ്പോൾ ആ കൊലപാതകം ഉണ്ടാകുകയാണ്. കണ്ടോ, യേശുവിൻ്റെ കൽപ്പനകളിൽ രണ്ട് നിയമങ്ങളും ആണ് യേശു ഏറ്റവും പ്രധാനമായിട്ട് പറയുക. ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളിൽ യേശു അതിനെ രണ്ടായിട്ട് സംഗ്രഹിച്ചു. എല്ലാറ്റിനുമുപരി ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ തന്നെ സഹോദരനെയും സ്നേഹിക്കുക. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള തിരുവചനത്തിൽ നിന്റെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ തന്നെ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇതാണ് കുരിശ്. വിശുദ്ധ കുരിശിൽ മുകളിലേക്കുമുണ്ട്, രണ്ട് സൈഡിലേക്കുമുണ്ട്. ഈ വിശുദ്ധ കുരിശിലൂടെ ദൈവവുമായിട്ടുള്ള ബന്ധവും സഹോദരനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കുരിശിലാണ് രക്ഷകൻ മരിച്ചത്. ഈ കുരിശിലാണ് ദൈവപുത്രൻ നമുക്ക് വേണ്ടി ആ രക്തം ചിന്തിയത്.